കഴിഞ്ഞാൽ ഓടിച്ചിട്ട് കൊത്തും.
എൻ്റെ അമ്മോ, അയ്യോ,
പട്ടി കുറയ്ക്കുന്ന
ഭയങ്കര ടേസ്റ്റ്.
ഫ്രൂട്ടിന്റെ വരിക്ക വെറൈറ്റി പെടുന്ന ഫ്രൂട്ടാണിത്.
നമസ്കാരം, ഞാൻ ഷാഹിൻ, Indian Classifieds YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗ്രീൻ നഴ്സറി ഫുള്ളായിട്ട് ഇതുവരെ എക്സ്പ്ലോർ ചെയ്ത് തീർന്നിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ജയരാജ് സാറിന്റെ വീടിന്റെ ആ, പഴത്തോട്ടത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ വിവിധ ഇനം നമുക്ക് കാണാൻ പറ്റുമല്ലേ? ഫ്രൂട്ട്സ് വിവിധ ഇനം കാണാൻ പറ്റും, വിവിധ ഇനം എല്ലാ വെറൈറ്റിയും.
അതെ, സ്വദേശി വിദേശിയായിട്ടുള്ള ഏകദേശമുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളും ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലം കിട്ടി തുടങ്ങി.
ഓക്കെ ഓക്കെ, എല്ലാം ഒന്ന് കാണാൻ പറ്റും. അപ്പൊ ഇതില് ഒരു വെറൈറ്റി ഫ്രൂട്ട് നമുക്ക് പരിചയപ്പെടാം ആദ്യം.
ആ ഈ കാണുന്നത് പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മാംഗോസ്റ്റിൻ.
എനിക്ക് അതെ അതെ, മാംഗോസ്റ്റീൻ.
അതെ, മാംഗോസ്റ്റിൻ ഇപ്പോൾ നമുക്ക് ഈ ജൂൺ മാസത്തൊക്കെയാണ് ഈ മാംഗോസ്റ്റിൻ ഫ്രൂട്ടിന്റെ ഫ്രൂട്ടിംഗ് ടൈം.
മാംഗോസ്റ്റീൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത്. കൂടുതലൊന്നും സാറൊന്ന്
ആ അതിന് തന്നെ ഇപ്പോൾ നിറച്ചിങ്ങനെ പഴുത്ത് പഴുത്ത് പാകുമ്പോഴത്തേക്ക് തന്നെ വന്നു വീഴും.
ജൂൺ മാസം. ഓ ആ
ഞാനതൊന്ന് വൃത്തിയാക്കാം.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ അതെ, ഇതാണ് മാംഗോസ്റ്റീൻ. മാംഗോസ്റ്റീൻ അല്ലേ sir?
Mangosteen ഇപ്പോൾ നിറച്ച് ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങിയ പ്ലാന്റ് ആണത്
Okay okay, mangosteen.
Mangosteen.
അപ്പൊ ഞാൻ ഇതിന്റെ കേട്ടിട്ടുണ്ട് സാർ, അതായത് നമ്മൾ ഈ മാംഗോസ്റ്റീനില് ഇപ്പൊ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ദേ ഈ ഒരു പാറ്റേൺ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തും ഇതുപോലെ ആയിരിക്കും അല്ലേ?
അതെ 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 അല്ലി.
ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് മാംഗോസ്റ്റീന്റെ കാര്യം.
ആ അത് അതായത് ഇതിനകത്ത് കാണുന്നതുകൊണ്ട് ഈ സ്റ്റാർ പോലൊരു പോർഷൻ കാണുന്നില്ല. ഇതിലിപ്പോ ഒരു ഒരു മൂന്ന് മൂന്ന് ആറ് ഏഴ് സ്റ്റാറിന്റെ ഒരു മോഡൽ ഇങ്ങനെ കാണുന്നുണ്ട്.
ആ ആ
പക്ഷെ ഇത്രയും അല്ലി ഇതിനകത്ത് കാണുന്നത് പൊട്ടിക്കുമ്പോഴത്തേക്ക് ആ കറക്റ്റ് ഇതേപോലെ ഇരിക്കും.
കറക്റ്റ് ഇതുപോലെ ആയിരിക്കും. ഓക്കെ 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 ഓക്കെ, അതൊരു അത്ഭുതം തന്നെ അല്ലേ
അതെ അതെ, ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഒന്ന് കഴിച്ചു നോക്കാമോ?
മാംഗോസ്റ്റീൻ? ആ ഓക്കെ, ഷുവർ ഷുവർ.
ഭയങ്കര രസമുള്ള ഫ്രൂട്ട്. അത്രയും അല്ലി ഇതിന്റെ മുകളിൽ കാണും.
മാംഗോസ്റ്റീൻ.
ഇത് ഇതിന്റെ തോലിന് ഇത്രയും കട്ടിയും ഒരു കവർപ്പ് മധുരം ആണ് ഇന്ന് തോലിനുള്ളത്.
ഉം ഉം
അത് കാരണം വാവല്, അണ്ണി, മറ്റുള്ള പ്രാണികളുടെ ശല്യം ഉണ്ടാകാറില്ല.
ഉം ഭയങ്കര അടിപൊളിയാണല്ലോ മാംഗോസ്റ്റീൻ.
ഭയങ്കര ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്.
ഉം
നല്ല വിലയും ഉണ്ട് ഈ ഫ്രൂട്ട്.
ഞാനിത് കേട്ടിട്ടുണ്ട്, സ്കിൻ ഹെൽത്തിനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റീൻ.
ഒരുപാട് ഒരുപാട് പോഷകഗുണമുള്ള ഫ്രൂട്ടാണ്. എൻ്റെ തേന് പോലെ അത് കണ്ടോ, എന്താ ഇതിലിപ്പോ നിറയെ കായലുണ്ട്.
Yes yes yes.
ഞാനത് കുറച്ചുകൂടെ ഒന്ന് അതിങ്ങനെ കുലുക്കുമ്പോഴത്തേക്ക് അത് നിറച്ച് വന്നു വിടും.
ഉം
അതൊന്ന് കുലുക്കി ഞാനൊന്ന് കാണിക്കാം.
ഉം ഉം ആ
എന്ന് മാത്രം ഫ്രൂട്ട് ഇത് ഒരു കിലോയ്ക്ക് ഒരു ഏഴെട്ടെണ്ണം വരുമ്പോഴത്തേക്ക് ഒരു കിലോയോളം ഫ്രൂട്ട് വരും
ആ ആ ആ ഓക്കെ, അതെ, ഓക്കെ.
മാംഗോസ്റ്റിൻ്റെ.
ഇതാണ് മാംഗോസ്റ്റീൻ.
അതുകൊണ്ട് അത് തറയിൽ അത് കുലുക്കുമ്പോഴത്തേക്ക് പഴുത്ത് വന്ന് വീഴുന്നതാണ്.
ക്ലോസപ്പിൽ ഒന്ന് കാണാൻ പറ്റും.
അല്ല, ഇത്രത്തോളം
ഇതാണ് മാംഗോസ്റ്റീൻ ഫ്രൂട്ട്.
ഇത് കഴിച്ചവർക്ക് ഇത് കാണുമ്പോൾ നാവിൽ കൊതി തോന്നും. അത്രയ്ക്ക് നല്ല നല്ല വെറൈറ്റി ഫ്രൂട്ടാണ്.
ആ ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ മാംഗോസ്റ്റീൻ.
അത് ഞാൻ ഒന്നും കൂടെ പൊട്ടിച്ച് കാണിക്കാം.
അതുപോലെ ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്.
അതെ, ഒന്നും കൂടെ പൊട്ടിച്ച് കാണിക്കാം.
ആ പിന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു സംഭവം ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഓരോ ഫ്രൂട്ടിന് ഈ ഒരു പാറ്റേൺ കൊടുത്തിരിക്കുന്ന പോലെ ആയിരിക്കില്ലേ?
ആ അത് കൃത്യമായിട്ട് അതറിയാം.
നട്ട് കഴിഞ്ഞാൽ
തൈ ചെറിയ തൈ വിത്ത് തൈ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നട്ട് ഏകദേശം ഒരു ഏഴ് വർഷത്തോളം വേണ്ടി വരും ഇത് കായ്ക്കാനായിട്ട്.
ആ
ഇത് വളരെ സ്ലോവിലേ വളരുള്ളൂ.
കായ് ഏഴ് വർഷം.
അതായത് വെയിലധികം വേണ്ട, ഷെയ്ഡിൽ വളരുന്നൊരു പ്ലാന്റാണ്.
ഓക്കെ ഓക്കെ. ആ ഏഴ് വർഷത്തോളം അല്ലേ?
അതെ, ഏഴ് വർഷത്തോളം വേണ്ടി വരും. ഏഴ് എട്ട് വർഷം വേണ്ടി വരും. ചെറിയ കുഞ്ഞ് തൈയാണ്, എൻ്റെ വിത്ത് മുളച്ച ചെറിയ തൈയാണ് നടുന്നെങ്കിൽ ഏഴ് എട്ട് വർഷത്തോളം വേണ്ടി വരും.
ഉം ഉം. ഓക്കെ.
ഇത് അത് അത് കാരണം ഇപ്പോൾ അതിൻ്റെ കാച്ച പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഗ്രാഫ്റ്റ് തൈയാണ്, കൊണ്ട ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ആ ഓക്കെ
ഗ്രാഫ്റ്റ് തൈ ആകുമ്പോഴത്തേക്ക് അത് ചെറുതിലേക്കായി.
ഓക്കെ.
ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളം ഉണ്ട്.
ധാരാളം. ഓക്കെ.
ഇത് ഇത് പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് സൂര്യപ്രകാശം വേണ്ട, ഷെയ്ഡിൽ വളരുന്നൊരു പ്ലാന്റാണ്. നല്ല ഇലക്കെട്ടി ഉള്ളത് കാരണം നമ്മൾ വീടിന്റെ കോമ്പൗണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല കുളിർമയുള്ള ഓക്സിജൻ കിട്ടുന്ന ഒരു പ്രത്യേക നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്.
ആ ആ ഓക്കെ.
ഇത് കായ്ച്ചു തുടങ്ങിയ ഏകദേശം ഒരു നൂറ് വർഷത്തോളം നമുക്ക് ഇതിനകത്തുനിന്ന് ഈൽഡ് കിട്ടും.
ആ
നൂറ് വർഷത്തോളം നമ്മൾ കായ്ക്കുന്ന ഭയങ്കര ഗുണമുള്ളൊരു നല്ല ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ.
നൈസ് മാംഗോസ്റ്റീൻ.
മാംഗോ
അപ്പൊ ഇദ്ദേഹത്തിനെ സ്പെഷ്യലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ സാക്ഷാൽ റംബൂട്ടാൻ ഫ്രൂട്ടാണ്. ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ. അപ്പൊ നമ്മളത് ഇവിടെ നിന്ന് പറിച്ചാണ് ഇപ്പൊ സാറ്. അപ്പൊ സാർ ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊന്ന് നമ്മുടെ വ്യൂവേഴ്സിന്.
ഇത് നമ്മുടെ എൻ എയ്റ്റീൻ വെറൈറ്റിപ്പെട്ട റംബുട്ടാനാണ്.
ആ ഓക്കെ.
ഇത് എനിക്കിതിന്റെ ഒരു എട്ട് പത്ത് മൂട് ഇവിടെ ഉണ്ട്. അത് ഓരോന്നും ഓരോ വെറൈറ്റി പെട്ടത്.
ആ ഓക്കെ.
എന്റെ നഴ്സറിയിലാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടോളം വെറൈറ്റി റംബുട്ടാനുണ്ട്. ഇത് എൻ എയ്റ്റീൻ ആണ്.
ഇത് വലിപ്പം തന്നെ.
എൻ എയ്റ്റീൻ ആണ് ഇത്രയും കാ വലിപ്പം കൂടുതൽ കിട്ടുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ അതായത് ഇത് ഒരു കായുടെ വലിപ്പം കണ്ടായിരുന്നു, ഓവൽ ഷേപ്പാണ്, ഭയങ്കര മധുരമാണ്.
അതെ അതെ.
അത് പഴുത്ത് പൊട്ടുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ഇങ്ങനെ തേൻ വരും.
ഓ okay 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 okay
കണ്ടോ, നോക്കി എത്ര തുള്ളി തേൻ വരുന്നത്, എത്രത്തോളം തേൻ വരുന്നത്.
okay. അടിപൊളി.
അതിന്റെ സീഡെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത് നമ്മൾ ഈന്തപ്പഴം കുരു ഇളകി വരുന്ന പോലെ സീഡ് ഇളകി വരും.
ആ
അതിൻ്റെ ഉള്ളിൽ നമ്മൾ വായിലിട്ടിങ്ങനെ അത് നുണയുമ്പോഴത്തേക്ക് ആ സീഡ് തന്നെ ഇളകി വരുന്ന വെറൈറ്റിയാണത്.
ഓക്കെ.
വരിക്കയാണ്, റംബുട്ടാൻ്റെ വരിക്ക വെറൈറ്റി പെടുന്ന ഫ്രൂട്ടാണിത്.
ഓക്കെ. റംബൂട്ടാൻ.
എത്ര എന്തുമാത്രം അതിന് തേനുണ്ടായിരുന്നു നോക്കി. ഇതെല്ലാം അതാ അങ്ങനെയുള്ളത്.
ആ ഉം.
ഷേപ്പ് ഉണ്ടായിരുന്നു, ഓവൽ ഷേപ്പാണ്.
ഉം, ഉം.
അതിൽ തന്നെ തേൻ നോക്കി ഒരു റംബുട്ടാൻ ഭയങ്കര മധുരമുള്ള, തേൻ പോലെ മധുരമുള്ള ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്
ഇതെങ്ങനെയാണ് സാർ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര നാള് നമ്മുടെ നട്ടുപിടിപ്പിക്കല?
ഇത്. നമ്മളെ നമ്മുടെ നഴ്സറിയിൽ കാച്ചു തുടങ്ങിയ പ്ലാന്റുകളുണ്ട്, ചെറുതും വലുതുണ്ട്.
ഉം.
അതിന്റെ കുഞ്ഞു തൈ എന്ന് പറയുമ്പോൾ നമ്മൾ ബഡ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം.
എൻ എയ്റ്റിന്റെ നൂറ്റി അൻപത് മുതൽ അതിന്റെ കാച്ച വലിയ പ്ലാന്റുകൾ വരും.
ഉം. ഓക്കെ. എത്ര നാളെടുക്കും ഈ റംബൂട്ടാൻ നമ്മൾ നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർന്നു വരാനൊക്കെ?
മറ്റ് ചെറിയ പ്ലാന്റ് നടണമെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം ആകുമ്പോഴത്തേക്ക് അത് കഴിയും. അതിന് നല്ല സൂര്യപ്രകാശവും വെള്ളമൊക്കെ ധാരാളം വേണം.
രണ്ട് വർഷം വേണം.
ആ അതെ, ഇത് മലേഷ്യയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്നൊരു വെറൈറ്റിയാണ് ഈ റംബുട്ടാൻ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
റംബുട്ടാൻ അതെ, ഇപ്പോൾ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഇത് നന്നായിട്ട് വളർന്ന് കായ്ക്കുന്നത്, കേരളത്തിൽ മാത്രമാണ്.
ഉള്ളത് റംബൂട്ടാൻ. ഉം.
അതായത് മാമ്പഴത്തിന്റെ സീസൺ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മാംഗോസ്റ്റിൻ, റംബുട്ടാൻ ഇതിന്റെയൊക്കെ വരവായി.
ഓക്കെ ഓക്കെ. ഉം. റംബൂട്ടാൻ. കാരണം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടിട്ടുണ്ടാവുന്നത്.
അതെ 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 ഇത് നമ്മൾ ആ ഓരോ ടൈമിൽ കായ്ക്കുന്നതനുസരിച്ചുള്ള ആ ഫ്രൂട്ടുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഒരു വർഷത്തിൽ എല്ലാ സമയത്തും നമുക്ക് ധാരാളം ഫ്രൂട്ട് പറിച്ച് കഴിക്കാനായിട്ട് നമ്മുടെ നമ്മുടെ പഴത്തോട്ടത്തിൽ തന്നെ നമുക്ക് പറിച്ച് കഴിക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്വദേശി ദേശത്തുള്ള ഏകദേശമുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകളും എൻ്റെ വീട്ടിൽ വെച്ച് എല്ലാം ഫലം കിട്ടി തുടങ്ങിയതാണ്.
എല്ലാ ഫ്രൂട്ടും കഴിക്കുന്നുണ്ട്. ഉം, ഉം, ഉം. ഓക്കെ. അപ്പോ ഇതാണ് റംബൂട്ടാൻ ഫ്രൂട്ട്. അപ്പോ ഇനി അടുത്ത വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.
ഇത് എല്ലാ ദിവസവും നമുക്ക് ഇതേപോലെ ഇത് ഇതേപോലെ അല്ല, കിലോ കണക്കിന് ഞങ്ങളിങ്ങനെ പറിച്ച് നമ്മുടെ നഴ്സറിയിൽ വരുന്നവർക്കും എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ധാരാളം കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കാറുണ്ട്. ഭയങ്കര നല്ല ടേസ്റ്റിയാണ് റംബൂട്ടാൻ ഫ്രൂട്ട്.
ഭയങ്കര ടേസ്റ്റുള്ള കാ വലിപ്പം കൂടുതലുള്ള ധാരാളം വെറൈറ്റി ഉണ്ട്.
അതെ അതെ അതെ.
ഇതിന്റെ മഞ്ഞ വെറൈറ്റി ഉണ്ട്, മഞ്ഞയിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ഉം. Okay okay okay.
ഈ കാണുന്നത് മറ്റൊരു വെറൈറ്റി ബിഞ്ചായി എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റി റംബുട്ടാനാണ് ഈ കാണുന്നത്. ഇത് ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ പറിച്ചു തുടങ്ങി. അതിൽ ഏകദേശം പകുതിയോളം ഫ്രൂട്ട് പറിച്ചതാണ്. ഇതിപ്പോ പഴുത്ത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇത് ഇതിന്റെ ഇനി മറ്റൊരു വെറൈറ്റിയാണ് ആ കാണുന്നത്. ഇതിന്റെ ഒരു ഞാനിവിടെ ഒരു എട്ട് മൂട് എനിക്കുണ്ട്, എല്ലാം കാച്ചു തുടങ്ങിയതാണ്. അതിൽ ഒരു ഏഴ് വെറൈറ്റി റംബുട്ടാൻ എനിക്കിവിടെ ഉണ്ട്. ഇതെല്ലാം ഏകദേശം ഞാൻ നട്ടിട്ട് ഒരു അഞ്ച് വർഷത്തോളം പഴക്കമായതാണ്. ഇതെല്ലാം ധാരാളം നമുക്ക് ഫ്രൂട്ടിങ് ആയി ഫ്രൂട്ട് കിട്ടുന്നതാണ്. നിത്യേന നമുക്ക് പറിക്കാനായിട്ട് ധാരാളം ഫ്രൂട്ടിങ്ങിനുണ്ട്.
ഓക്കെ. പിന്നെ ഇതിന്റെ ചുറ്റും ഒരുപാട് കാണാൻ പറ്റും പ്ലാന്റേഷൻ.
അതെ അതെ, ധാരാളം വെറൈറ്റി വെറൈറ്റി ഓരോ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളായിട്ട് നട്ടിട്ടുണ്ട്.
അതെ,
ആ കാണുന്നത് ലോങ്ങനാണ്. അത് ഈ റംബുട്ടാൻ കുടുംബത്തിൽ പെടുന്ന ഒരു വെറൈറ്റിയാണ് ലോങ്ങൻ.
അതാണ്.
അതെ, ലോങ്ങൻ. അത് കാച്ചില്ല, കായ്ക്കാറായി ഏകദേശം ലോങ്ങൻ.
ഈ ഇതല്ലേ?
അതെ അതെ, അത് ലോങ്ങൻ. ലോങ്ങന്റെ വൈറ്റ് ലോങ്ങൻ ഉണ്ട്, റെഡ് ലോങ്ങൻ ഉണ്ട്, അത് ധാരാളം ഉണ്ട്. പിന്നെ ഇതിന്റെ വേറെ മറ്റൊരു വെറൈറ്റി പുലാസാൻ എന്ന് പറയും. പുലാസാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ റംബുട്ടാൻ ഒരു പഴത്തിന്റെ ഏകദേശം രണ്ട് പഴത്തിന്റെ അത്രയും വലിപ്പമുണ്ട്. കറുത്ത കാപ്പിപ്പൊടി കളർന്ന കറുത്ത കളറായിരിക്കും. അതിന്റെ സീഡ് ചെറുതായിരിക്കും, ഫ്ലഷ് നല്ല വലിപ്പമുള്ള. അത് പലർക്കും അറിയില്ല. അതിപ്പോൾ വ്യാവസായികമായിട്ട് ആൾക്കാർ നട്ടു വരുന്നുണ്ട്. ഈ റംബുട്ടാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം മിക്ക വീടുകളിലും റംബുട്ടാൻ ഫ്രൂട്ട് ആയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയാം.
ഞാനിവിടെ സാറിന്റെ വീട്ടിൽ വന്നപ്പോഴേ എന്നെ ഏറ്റവും കൂടുതൽ ഒന്ന് അട്രാക്ട് ചെയ്തൊരു ഇത് ഇതാണിത്. കണ്ടോ, ഇതെന്തുവാണ് സാർ ഇത് ശരിക്കും?
ഇത് ഗൂസ്, അരേന കോഴി.
ഗൂസ്.
ആ, അതായത് നമ്മുടെ ഫ്രണ്ട് ഗേറ്റിന്റെ സൈഡിൽ ഞാനൊരു പ്രത്യേകം തയ്യാറാക്കിയൊരു നെറ്റ് കൂടുണ്ട്, അതിനകത്ത് ഇട്ടേക്ക്.
ആ ആ ആ
അതായത് ആരെങ്കിലും ഗേറ്റിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം പട്ടി കുറയ്ക്കുന്നതിനേക്കാൾ ആദ്യം കുറയ്ക്കുന്നതാണ് ഇത്.
ആദ്യം ഇവര് ബഹളം ഉണ്ടാക്കി ഇവര് തുടങ്ങും.
പിന്നെ പരിചരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് കൊത്തും.
എന്റെ അമ്മോ, അയ്യോ.
പട്ടി കുറയ്ക്കുന്നതിനേക്കാൾ ആദ്യം വിളിച്ച് ഒച്ചയുണ്ടാക്കുന്നത് ഇതാണ്.
ആ ഓക്കെ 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 ഓക്കെ.
നമുക്കിതൊരു എട്ട് എട്ടെണ്ണം ഉണ്ട്.
ഓ, എട്ടെണ്ണം. ഓക്കെ ഓക്കെ.
ആ, ഇതിപ്പോൾ ഒരു അറുപത് വർഷം കൊണ്ട് എനിക്കിവിടെ വീട്ടിലുണ്ട്.
ആ ഹാ ഹാ ഓക്കെ. ഇതൊരു നല്ലൊരു കാഴ്ചയായിരുന്നു ഇവിടെ സാറിന്റെ വീട്ടിൽ വന്നപ്പോൾ.
ആ അതെ അതെ, ആ അതിൻ്റെ ഒച്ചയും ബഹളവും ഇങ്ങനെ കേൾക്കുമ്പോൾ അതൊരു ആ അതൊരു വെറൈറ്റി ശബ്ദവും കാണുന്നവർക്ക് അതൊരു കൗതുകമായിട്ട് തോന്നും.
നേച്ചർ മാത്രമല്ല, സാറിന് ഇതുപോലത്തെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ടെന്ന്. ആ അതെ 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 അതെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്.
നല്ല അതെ അതെ.
കൊള്ളാം, നൈസ്. ഇതിന്റെ ഫുഡൊക്കെ എങ്ങനെയാണ് സാർ? അത് ഗോതമ്പ് കാര്യങ്ങളൊക്കെ നോർമൽ ആ ഒരു.
ഫുഡ് നമ്മൾ ഗോതമ്പ് അല്ലാതെ ചോറ് വേവിച്ച്, ആ വെജിറ്റബിൾ എല്ലാം കൂടെ ഇട്ട് ചോറ് വേവിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ. ഈ ഒരു ഭംഗിയുള്ള കാഴ്ചയും കൂടെ നിങ്ങളെ കാണിക്കാൻ പറ്റി.